ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു Nellikka achar ഉണ്ടാക്കിയാലോ. കുറേ കാലം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു നെല്ലിക്ക അച്ചാറിൻ്റെ recipe യാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്ക് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റാൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ദാ നെല്ലിക്കയൊക്കെ ഇതുപോലെ വെന്ത് വരും. ഇനി നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കണം. ദാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കണം. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, ഉണക്കമുളക്, പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി നുറുക്കിയതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവണം. എന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാനിവിടെ പിരിയമുളക് പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. പിരിയമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങളെടുക്കുന്ന നെല്ലിക്കയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പൊടികൾ വേണം ഇവിടെ ചേർക്കാൻ. പിന്നെ ഞാൻ ചേർത്തത് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായപ്പൊടി കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറി വരണം. ഇതിന് ശേഷം നമ്മൾ ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നുറുക്കി വെച്ച നെല്ലിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അച്ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്നും കൂടെ ഇളക്കി നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി Nellikka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.